ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, റിയൽ ഫാമേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണകൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ പോളി ഹൗസിനകത്താണ് ആദ്യം കൃഷി തുടങ്ങിയത്. അപ്പോൾ ഈ കൃഷിയിടത്തിൽ ഇപ്പോൾ ഏകദേശം എല്ലാം പന്തലിലേക്ക് കയറി പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പയറ് മണികൾ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമാണ്. നമുക്ക് ഇതിനകത്ത് നല്ലൊരു കഠിനമായിട്ടുള്ള ഒരു പ്രയത്നം വേണ്ടി വന്നു. കാരണം കഴിഞ്ഞ ആറ് മാസക്കാലമായിട്ട് നമ്മുടെ ഈ പോളി ഹൗസ് കൃഷി ചെയ്യാതെ കിടക്കുമായിരുന്നു. അപ്പോൾ അതിനെ നല്ല രീതിയിൽ വൃത്തിയാക്കി അതിനുശേഷം അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു ശേഷമാണ് നമ്മൾ ഈ പയർ തൈകൾ നട്ടത്. അപ്പോൾ നമ്മൾ തുടർന്ന് വന്നിരുന്ന കാലാവസ്ഥ നമുക്ക് വളരെ മോശമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അല്പം താമസം ഉണ്ടായത്. എങ്കിൽ പോലും നമുക്കിപ്പം നമ്മുടെ കൃഷിയിൽ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ പോളി ഹൗസിലെ പയറുകൾ ഇപ്പോൾ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള വീഡിയോസ്, അതായത് ഈ പോളി ഹൗസ് വൃത്തിയാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
ആദ്യം തന്നെ നമുക്ക് പോളി ഹൗസിലേക്ക് വേണ്ടിയിട്ടുള്ള അടിവളങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചാണകപ്പൊടി, വെർമി കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അയറ്, അങ്ങനെയുള്ള അനവധി സാധനങ്ങൾ അടുപ്പിക്കുകയാണ് ചെയ്തത്. ദാ ഇതുപോലെയാണ് നമ്മുടെ പോളി ഹൗസ് നേരത്തെ കിടന്നിരുന്നത്. ചുറ്റും കാടുകളായിരുന്നു. ഏകദേശം ആറ് മാസക്കാലമായിട്ട് ഇതിനകത്ത് കൃഷിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തത്. ഇത് നമ്മൾ നട്ടിരുന്ന ഉണ്ടമുളക് തൈകളാണ്. പക്ഷേ ഉണ്ടമുളക് പോളി ഹൗസിനകത്ത് ഒരു പരാജയം തന്നെയായിരുന്നു. ഇത് വളരെ സാവകാശം തന്നെ എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് സാധിച്ചു. കൂടാതെ ഇത് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കേണ്ടത് ആവശ്യകതയായിരുന്നു. അതുപോലെ തന്നെ വാഷ് ചെയ്ത ശേഷം അതിനകത്ത് പെസ്റ്റിസൈഡെല്ലാം കൊടുത്തു. ഇതിനകത്തുള്ള കീട കീടങ്ങളെയെല്ലാം നശിപ്പിച്ച ശേഷമാണ് നമ്മൾ പുതിയ കൃഷി ആരംഭിക്കുന്നത്. ഏകദേശം അഞ്ച് ബഡ്ഡുകളായിട്ടാണ് നമ്മൾ റെഡിയാക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഏകദേശം അങ്ങനെ അഞ്ച് ബഡ്ഡുകൾ ക്രമീകരിക്കുകയും അതിൽ പയർ വിത്തുകൾ നടുകയാണ് ചെയ്തത്. നമ്മൾ ഉപയോഗിക്കുന്നത് റോക്കറ്റ് എന്ന ഹൈബ്രിഡ് ഇനം പയറാണ്, വിത്തുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏകദേശം മുന്നൂറോളം വിത്തുകളാണ് നമ്മൾ ഈ അഞ്ച് ബഡ്ഡുകളിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ട്രിപ്പ് ലൈനാണ് നമ്മൾ കൊടുത്തിരുന്നത്. ആൾറെഡി ഇവിടെ ട്രിപ്പ് ലൈൻ കൊടുത്തിരുന്ന ഒരു ബഡ് തന്നെയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് മാത്രം ഇപ്പോഴാണ് നോക്കിയിരുന്നത്. പിന്നെ ഈ ബഡ് ഒരുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള അടിവളങ്ങൾ കൊടുത്തിരുന്നു. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കോഴിവളം, അതുപോലെ തന്നെ വെജിറ്റബിൾ അയർ, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുത്തു തന്നെയാണ് പോളി ഹൗസിലെ ഈ പയർ കൃഷി നമ്മളിവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഒരു കർഷകനെ സംബന്ധിച്ച് അവന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് അവൻ്റെ കൃഷിയിടത്തിൽ ദാ ഇതുപോലെ പൂക്കണ്ണികൾ കാണുമ്പോൾ തന്നെയാണ്. ആ പൂക്കണ്ണികൾ കാണുമ്പോൾ അവനുണ്ടാകുന്നത് ഒരു പ്രതീക്ഷ തന്നെയാണ്, പിന്നെയും മുന്നോട്ട് പോകാനുള്ള പ്രതീക്ഷ. അപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് അത് ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. അത് അനുഭവിച്ചറിയുക തന്നെ ചെയ്യണം. വരും ദിനങ്ങളിൽ പുതിയ കൃഷി വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അതുവരേക്കും നന്ദി, നമസ്കാരം.